ഹലോ, ഇന്നേ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ടാണ് എണീച്ചത്. സാധാരണ 7 ദിവസവും എനിക്ക് വർക്കിംഗ് ആണ്. കാരണം ചിക്കു 9-ലായതുകൊണ്ട് ട്യൂഷൻ ക്ലാസ് സാറ്റർഡേ സൺഡേസിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഓക്ക് എന്താ ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് എണീച്ചത്. അപ്പോൾ പിള്ളേർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തെങ്കിലും കൂടിയിട്ട് ഒരു 10-11 മണിയാകുമ്പോൾ എന്തെങ്കിലും വീട്ടിലുള്ള സമയത്ത് കിട്ടട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡും ജാമും കൂടി ഇതാക്കിയിട്ടുണ്ട്. പിന്നെ കട്ടൻ കാപ്പി കേട്ടോ, മധുരം ഇടാത്ത കട്ടൻ കാപ്പിയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ തന്നെ വേഗം പണിയായിട്ട് തീർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് സ്വസ്ഥമായിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള നാടനായിട്ടുള്ള ഭക്ഷണം കേട്ടോ. പരിപ്പും മുരിങ്ങേന്റെ എല്ലാ കറിയും കൂടിയാണ്. മുരിങ്ങലേന്റെ കറിയിൽ ഞാൻ മുളക് പൊടി കുറച്ച് ഇടും കേട്ടോ. ചില ആൾക്കാർ പറയും പച്ചമുളകാണ് ഇടേണ്ടത്, പക്ഷേ ഞങ്ങളിവിടെ മുളക് പൊടി ഇടൽ വെള്ളം കുടിക്കാൻ നല്ല മടിയുണ്ട്. കാരണം മഴ പെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ മൂത്രമൊഴിക്കാൻ വേണ്ടി പോയി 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 മടുത്തിട്ടുണ്ട്. ആ ഒരു മടി എന്നെപ്പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അതിനുശേഷം കുറച്ച് എന്താ പപ്പടം കാച്ചാൻ വിചാരിച്ചു. അപ്പോൾ പപ്പടത്തിന്റെ ഈ കുടുംബശ്രീന്റെ യൂണിറ്റ് നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പപ്പടം എപ്പോഴും നമുക്ക് കിട്ടും. അത് വിചാരിച്ചിട്ട് എപ്പോഴും പപ്പടം ഉണ്ടാക്കല കേട്ടോ. ഉണ്ടാക്കുന്ന ദിവസം നമ്മൾ ആ ഒരു പാക്കറ്റ് ഫുൾ പപ്പടം ഉണ്ടാക്കി കൂട്ടും കേട്ടോ. ഇനി നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഞാൻ നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 8 ദിവസം കൊണ്ട് ഏകദേശം ഒരു 4 കിലോ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മൾ ഇൻസ്റ്റാ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടും. അപ്പോൾ ഞാനേ കോവക്ക അച്ചാറിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചിരുന്നു കേട്ടോ. പിന്നെ ആയിട്ട് സമയം കിട്ടാത്തതുകൊണ്ട് വേഗം അത് ഉപ്പേരിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ കോവക്ക അത്ര ഇഷ്ടമല്ല, പക്ഷെ നല്ല എരു ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ, ഇതേപോലെ തേങ്ങ കൊതുക്കി ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരും കഴിക്കും കേട്ടോ. അടിപൊളിയായിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കനുണ്ട് കേട്ടോ. ചിക്കൻ കഴിഞ്ഞ ദിവസം ഒരു 400 റുപ്യക്ക് ഒന്നായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ 3-4 ദിവസം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ടാണ് എടുത്തുകൊണ്ടുണ്ടായിരുന്നത്. മീനൊക്കെ വാങ്ങിയിട്ട് കുറേ ആയി. എന്റെ ഓർമ്മയിൽ ഒരു ഏകദേശം ഒരു 2 മാസത്തിന് മേലായി മീൻ വാങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ആവുന്ന സമയത്ത് എന്താ പറയുക, എല്ലാവർക്കും നല്ല ടേസ്റ്റോടെ കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കുറച്ച് ഒന്ന് വരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന് എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു മാങ്ങ മുറിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് എന്റെ പപ്പേനെ ആട്ടോ ഓർമ്മ വരുന്നത്. കാരണം മാങ്ങേന്റെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ പപ്പയ്ക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ മാങ്ങ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ മാങ്ങ മുറിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ പപ്പേനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്ത്. ഞങ്ങളെ വിട്ടിട്ട് പോയിട്ട് ഏകദേശം 6 വർഷമായിട്ടോ. കുരുമുളകും ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എനിക്കുള്ള ഓട്സ് റെഡിയാക്കി കൊണ്ടുണ്ട്, കാരണം വെയിറ്റ് ലോസ് ചലഞ്ചൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രമുള്ളൂ, ഞാൻ തോനെ പാത്രമൊന്നും വലിച്ചിട്ടൊന്നും ഇട്ടിട്ട് ഇതാക്കല്ല. അതാത് പാത്രങ്ങൾ അപ്പപ്പായിട്ട് കഴുകി വെക്കും. പിന്നെ കൂടുതൽ പാത്രങ്ങളിലൊന്നും ഞാൻ ഭക്ഷണം ഉണ്ടാക്കില്ല. ഉള്ള ഭക്ഷണം ഇത് കഴുകി കഴുകി ഇട്ട് എടുത്തിട്ടാണ് ഉപയോഗിക്കൽ. ഫുൾ അടുക്കളയും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് അപ്പം തന്നെ ക്ലീൻ ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ അടുക്കള ഇത്രയും ക്ലീനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വേറെ എന്താ അടുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരെ ഇതാ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ സാധാ വിറകടുപ്പാണ്, അത് ഞാൻ ഉപയോഗിക്കില്ല. എല്ലാതും തുടച്ച് വൃത്തിയാക്കിയ ശേഷം ഇതാ നേരെ കുളിക്കാൻ.